ലോകയുടെ സ്പെഷ്യൽ സ്ക്രീനിംഗ് കാണാനെത്തി ദുൽഖർ സൽമാൻ. ടൊവിനോ തോമസ്, കല്യാണി പ്രിയദർശൻ, നസ്ലൻ, സംവിധായകൻ ഡൊമിനിക് അരുൺ എന്നിവരും ഒപ്പം എത്തിയിരുന്നു.
വിസ്മയിപ്പിക്കാൻ ലോകയെത്തി സർവം മറന്നൊരു മായാക്കാഴ്ച. മലയാള സിനിമയിലെ മറ്റൊരു അത്ഭുതമാകാൻ പോകുന്ന lokah chapter one Chandra മിത്തായും ഐതിഹ്യങ്ങളായും നാം കേട്ട് കിടിലം കൊണ്ട മറ്റൊരു ഭാവം തന്നെയാണ് ചിത്രത്തിലുള്ളത്. ഭയന്നു വിറച്ച ആ കഥാപാത്രങ്ങൾ ഇവിടെയെല്ലാം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ഈ ചിത്രം കാണുമ്പോൾ നമുക്ക് തോന്നും. ആവേശഭരിതമായ ഒരു അനുഭവം തന്നെ ചിത്രം കണ്ടിറങ്ങുമ്പോൾ പ്രേക്ഷകന് സമ്മാനിക്കുന്നുണ്ട്. മനസ്സിൽ ഒട്ടനവധി ചോദ്യങ്ങളും ബാക്കി വെക്കുകയാണ്. മനോഹരമായ ദൃശ്യഭംഗിയും ശബ്ദവും തകർപ്പൻ സംഘട്ടനവുമെല്ലാം ഒത്തുചേർന്ന മെഗാ ബജറ്റ് ചിത്രമായ ലോക ചാപ്റ്റർ വണ്ണിലെ കാമിയോ റോളുകൾ പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുമെന്നും ഉറപ്പാണ്. മാത്രമല്ല, ഇതെല്ലാം ഒരു തുടക്കം മാത്രമാണെന്നും അവ ഓർമ്മപ്പെടുത്തുന്നു. തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സുമായി വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ് കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത സൂപ്പർ ഹീറോ ചിത്രം ലോക. പ്രേക്ഷകരും നിരൂപകരും ഒരേ സ്വരത്തിൽ മികച്ച ചിത്രമെന്നാണ് വിലയിരുത്തുന്നത്. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളും തിരക്കഥയും ഗംഭീര സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എഡിറ്റിംഗും സംഗീതവും ക്യാമറയും ആർട്ട് വർക്കും തുടങ്ങി എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണെന്നും അഭിപ്രായങ്ങളുണ്ട്. നസ്ലിൻ, ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, സാൻഡി മാസ്റ്റർ തുടങ്ങിയ എല്ലാവരുടെയും പ്രകടനങ്ങളും കാമിയോ വേഷങ്ങളും കയ്യടി നേടുന്നുണ്ട്. ഇത്രയും പുതുമ നിറഞ്ഞ ചിത്രം നിർമ്മിക്കാൻ തയ്യാറായ ദുൽഖർ സൽമാനും കയ്യടികൾ നിറയുകയാണ് സിനിമാ ലോകത്ത്. മാത്രമല്ല, സംവിധാനവും കഥയും തിരക്കഥയും നിർവഹിച്ച ഡൊമിനിക് അരുണിനും അഡീഷണൽ സ്ക്രീൻ പ്ലേ ഒരുക്കിയ ശാന്തി ബാലചന്ദ്രനും വലിയ അഭിനന്ദനം അർഹിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴിതാ ലോകയുടെ സ്പെഷ്യൽ സ്ക്രീനിംഗ് കാണാനെത്തിയിരിക്കുന്ന ദുൽഖർ സൽമാന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തിരിക്കുന്നത്. ടൊവിനോ തോമസ്, കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, സംവിധായകൻ ഡൊമിനിക് അരുൺ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അബുദാബിയിലായിരുന്നു നടനും സിനിമയുടെ ടീമും സർപ്രൈസായി എത്തി സിനിമ കണ്ടത്. ലോക ഒരു ചെറിയ സ്വപ്നമായി തുടങ്ങിയതാണെന്നും മുഴുവൻ ക്രെഡിറ്റും ടീമിന് നൽകുന്നുവെന്നും താനൊരു ലക്കി പ്രൊഡ്യൂസർ മാത്രമാണെന്നും ദുൽഖർ പറഞ്ഞിരിക്കുകയാണ്. അതെ, അത് സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു. ദുൽഖർ ഒരു പക്ക ലക്കി പ്രൊഡ്യൂസർ തന്നെ. കാരണം ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച lokah chapter one Chandra ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഹൃദയം കൊണ്ടാണ് സ്വീകരിച്ചിരിക്കുന്നത്. വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രം കൂടിയാണിത്. ലോക നിലവാരത്തിലൊരുക്കിയ ഈ മലയാള ചിത്രം കേരളത്തിന്റെ അതിരുകൾ താണ്ടി അഭിനന്ദനം നേടുമ്പോൾ പ്രേക്ഷകർ കൈയടിക്കുന്നത് ദുൽഖർ സൽമാനും വേഫെയർ ഫിലിംസിനും തന്നെയാണ്. ഇത്രയും സാങ്കേതിക പൂർണ്ണതയിൽ ഒരു ചിത്രം നിർമ്മിക്കുക എന്നതും സ്ത്രീ കഥാപാത്രത്തെ ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രമായി നിർത്തിക്കൊണ്ട് ഇത്രയും വമ്പൻ ക്യാൻവാസിൽ മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിൽ ഒരു കഥ പറയുന്ന രീതി, ഒരു ചിത്രത്തിന് പിന്തുണ കൊടുക്കുക എന്നതെല്ലാം ദുൽഖർ സൽമാന് മാത്രമേ സാധിക്കൂ എന്നും പ്രേക്ഷകർ പറയുന്നു. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഒരു നിർമ്മാതാവ് കാണിച്ച ഏറ്റവും വലിയ ദീർഘവീക്ഷണം കൂടിയാണ് ദുൽഖർ ഇതിലൂടെ എടുത്തതെന്നും വിശേഷിപ്പിക്കാം.
ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിന് തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇതിലൂടെയെന്നും മലയാള സിനിമ അതിന്റെ അതിരുകൾ ഭേദിച്ച് വളർന്നു വരുന്നതിന് വേഫെയർ ഫിലിംസ് ഒരു നിമിത്തമായി മാറുകയാണ് ചെയ്തതെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും ലോക എന്ന ചിത്രത്തിലൂടെ ദുൽഖർ സൽമാൻ നടത്തിയ ധീരമായ ഈ കാൽവെപ്പ് ഇപ്പോൾ ഇന്ത്യൻ സിനിമയിലെ തന്നെ ചരിത്രം കുറിക്കുകയാണെന്നും ചർച്ചാ വിഷയമായിട്ടുണ്ട്. മാത്രമല്ല, നൂറ്റി അൻപതിലധികം ലേറ്റ് നൈറ്റ് ഷോകളാണ് ചിത്രവുമായി ബന്ധപ്പെട്ട് നിലവിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് സ്ക്രീനുകളിൽ റിലീസ് ചെയ്ത ചിത്രം ഇപ്പോൾ കേരളത്തിലെ മുന്നൂറിന് മുകളിൽ സ്ക്രീനുകളിലേക്കാണ് പ്രദർശിപ്പിക്കുന്നത്. ലോക വെറും സിനിമയല്ലെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. മികച്ച പ്രതികരണം തന്നെയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.